നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്ക് സ്വാഗതം. ഇന്ന് വളരെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളടുത്ത് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ guruvayur ekadashi ദിവസം അടുത്ത് വരികയാണ്. ഗുരുവായൂർ ഏകാദശിക്ക് വ്രതം എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഹൈന്ദവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരമമായിട്ടുള്ള കാര്യമാണ്. ഭഗവാന് വേണ്ടിയിട്ട് ഒരു ദിവസം നമ്മൾ പൂർണ്ണമായിട്ട് വ്രതചര്യകളോടുകൂടി മാറ്റിവെക്കുന്നു. അതിൻ്റെ പുണ്യം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അദ്ദേഹം സഞ്ചരിക്കുന്ന ഇടങ്ങളിലെല്ലാം തന്നെ വ്യാപരിക്കുകയായിരിക്കും ചെയ്യുക. ഗുരുവായൂരപ്പനെ ഇതുവരേക്ക് നേരിട്ട് കാണാതെ guruvayur ekadashi വ്രതം എടുക്കുന്ന എത്ര പേരുണ്ടെന്നറിയാമോ? അവർ പറയുകയാണ്, ആ ദിവസം guruvayurappan ഞങ്ങളുടെ മുന്നിൽ വരികയാണ്, ഞങ്ങളത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ്. സത്യമാണ്. ഒരു വട്ടം guruvayur ekadashi വ്രതം എടുത്തിട്ടുള്ളവർക്ക് അടുത്ത കൊല്ലം എടുത്തില്ലെങ്കിൽ മനസ്സിന് വല്ലാത്തൊരു വിമ്മിട്ടാണ്. കാര്യം ആ ഭഗവത് സാമീപ്യം അവർ തിരിച്ചറിയുന്നുണ്ട്. ആ ചൈതന്യം അവരുടെ ജീവിതത്തിൽ എത്രമേൽ പ്രശോഭിപ്പിച്ചുവെന്ന് അവരുടെ അടുത്ത ദിവസങ്ങൾ അവരുടെ മുന്നിൽ തെളിവായിട്ടുണ്ട്. guruvayur ekadashi വ്രതം എടുക്കാൻ കഴിയുന്നവർ പുണ്യമുള്ള ജന്മങ്ങളാണെന്ന് ഞാൻ പറയും. എത്രയോ പേർക്ക് വ്രതം എടുക്കാൻ കഴിയാതെ പോകുമെന്ന് അറിയാമോ? എല്ലാ വർഷവും വ്രതം എടുക്കണമെന്ന് എല്ലാ ചര്യകളും കൂട്ടി വരുമെങ്കിലും ആ ദിവസം ആകുമ്പം വ്രതം മുടങ്ങിപ്പോകുന്ന ഒരുപാട് ഭാഗ്യഹീനർ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വ്രതം എടുക്കാൻ കഴിയുന്നെങ്കിൽ ഭൂമിയിൽ ഭാഗ്യമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതില്ലല്ലോ. നമ്മുടെ ഭൗതിക ലോകം, ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മളെല്ലാം തന്നെ സുഖദുഃഖങ്ങൾക്കിടയിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ദിവസം നമുക്ക് ഏവർക്കും ഭക്തിയോടുകൂടി ആ ekadashi vratham കൈക്കൊള്ളാം. ആ ekadashi vratham എങ്ങനെയാണ് കൈക്കൊള്ളുന്നത്, അതിൻ്റെ ഐതിഹ്യമെന്ത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോ പറയുന്നുണ്ട്. സശ്രദ്ധം ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക, ഓടിച്ചൊന്നും കേട്ട് പോകരുതേ. കാര്യം എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകാത്ത അല്ലെങ്കിൽ നിങ്ങൾ കുറേ വ്രതമൊക്കെ എടുത്തിട്ട് പോകുന്ന ആൾക്കാരുണ്ടാവും, എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ അറിവില്ലാതെ പോകും. ആ കാര്യങ്ങളെയും കൂടി ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് പൂർണ്ണമായിട്ട് കേൾക്കുക. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ അപ്ഡേറ്റുകൾ നമ്മുടെ വാട്സപ്പ് ചാനലിലും കൂടി ഞാൻ കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുവരയ്ക്കും ആ ചാനലിൽ നിങ്ങൾ പ്രവേശിച്ചിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. തീർച്ചയായിട്ടും അതിലൂടെ വന്ന് ആ ചാനൽ ജോയിൻ ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഒട്ടേറെ അറിവുകൾ ആ ചാനലിലൂടെ ഞാൻ നൽകിക്കൊണ്ടിരിക്കുന്നതാണ്. ഏകാദശികളിൽ ഏറെ പ്രധാനമാണ് വൃശ്ചികത്തിലെ guruvayur ekadashi.
ദശമി, ഏകാദശി, ദ്വാദശി എന്നീ തിഥികൾ വരുന്ന മൂന്ന് ദിവസങ്ങളാണ് ഏകാദശി വ്രതമെന്ന് പൊതുവിൽ പറയുന്നത്. guruvayur ekadashi വ്രതം നമുക്ക് എപ്രകാരം ആചരിക്കണമെന്ന് നോക്കാം. ലളിതമായിട്ടുള്ള രീതിയാണ് ഞാനിവിടെ പറയുന്നത്. ഇത് കഠിനമായ രീതിയിലും ചെയ്യുന്നവരുണ്ട്. നമുക്ക് ലളിതമായ രീതി പോരെ, എന്നാൽ ആ പൂർണ്ണ പുണ്യം നമുക്ക് ലഭ്യമാവുകയും വേണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. തലേ ദിവസം, അന്ന് ഏകാദശിയുടെ തലേ ദിവസം നമ്മൾ വൈകുന്നേര സമയത്ത് ഒരു കൃഷ്ണൻ്റെ അല്ലെങ്കിൽ guruvayurappan ൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ഒരു ചിത്രമോ അല്ലെങ്കിൽ പ്രതിമയോ വച്ചിട്ട് അതിന് പുഷ്പാലങ്കാരങ്ങളൊക്കെ ചെയ്യും. എന്നിട്ട് അതിന് മുന്നിൽ ഫലവർഗ്ഗങ്ങളുള്ള പടുക്ക അഥവാ നിവേദ്യം വയ്ക്കും. എന്നിട്ട് കുളിച്ച് ശുദ്ധമായി വന്ന് നമ്മൾ കുടുംബാംഗങ്ങളോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കും. ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കും. അതിന് കൃഷ്ണമന്ത്രങ്ങൾ, വിഷ്ണു മന്ത്രങ്ങൾ, അതോടൊപ്പം തന്നെ ഹരേ രാമ ഹരേ കൃഷ്ണ തുടങ്ങിയ മന്ത്രങ്ങൾ, നിങ്ങൾക്കറിയാവുന്ന എല്ലാ മന്ത്രങ്ങളും ജപിക്കാം. അന്ന് മത്സ്യമാംസാദികളൊന്നും നമ്മൾ കഴിക്കില്ല. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഗുരുവായൂർ അമ്പലത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നവർക്ക് ഗുരുവായൂർ അമ്പലത്തിൽ എത്തിച്ചേർന്ന് ഭഗവാനെ തൊഴാൻ കഴിയുന്നവർക്ക് തൊഴാം. ചിലപ്പോൾ എല്ലാവർക്കും ആ ക്ഷേത്രത്തിൻ്റെ ആ പവിത്രത അത്ര മുറ്റി നിൽക്കുന്നൊരു ക്ഷേത്രമായതുകൊണ്ട് തിരക്ക് കൂടുതലാണ്. അപ്പോൾ എല്ലാവർക്കും കയറി തൊഴാൻ പറ്റിയില്ല എന്ന് വരാം. എന്നാലും പുറമേ നിന്ന് ഭഗവാനെ മനതാരിൽ കണ്ട് നമുക്ക് തൊഴാം. എല്ലാവർക്കും കയറി തൊഴാൻ കഴിയട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇത് ക്ഷേത്രത്തിൽ വന്ന് തൊഴാൻ കഴിയാത്തവർക്ക് വീടുകളിൽ ഇരുന്ന് പ്രാർത്ഥിക്കാം. തൊട്ടടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ കൃഷ്ണ ക്ഷേത്രത്തിലോ പോയിട്ട് നമുക്ക് നിർമാല്യം കണ്ട് തൊഴാം. ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിക്കാം. പ്രാർത്ഥനകളെല്ലാം ചെയ്യാം. പ്രധാനമായും അന്ന് രാവിലെ നമ്മൾ ഉറക്കം എണീറ്റ് കഴിഞ്ഞാലുടനെ നമ്മുടെ പൂജാമുറിയിൽ നിലവിളക്ക് തെളിയിച്ച് ഒപ്പം നെയ്വിളക്കും കൂടെ തെളിയിക്കുന്നത് നല്ലതാണ്. തലേ ദിവസത്തെ പടുക്ക വച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റി പുതിയ പടുക്ക വെച്ച് ഭഗവാനെ പ്രാർത്ഥിക്കാം. ഈ പടുക്ക എന്ന് പറയുന്നത് പൂർണ്ണമായ നിർബന്ധമൊന്നുമില്ല, പടുക്കയില്ലെങ്കിലും പ്രശ്നമില്ല. അന്ന് ഭഗവാനെ നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകാൻ. എന്നാൽ ചില സാഹചര്യങ്ങൾ കൊണ്ട് ചിലർക്ക് പൂജാമുറി കാണില്ല, ഒരു ഹാളിൽ വിളക്ക് തെളിയിച്ച് വെച്ച് തൊഴാൻ അവസരം കിട്ടില്ല.
ചിലപ്പോൾ ഒരു ഹോസ്റ്റലിലായിരിക്കും താമസിക്കുന്നത്, അന്ന് കാര്യമാക്കേണ്ടതില്ല. അങ്ങനെയുള്ളവർക്ക് ഒന്ന് ഭഗവാനെ മനതാരിൽ നനച്ച് പ്രാർത്ഥിച്ചാൽ മതി. പ്രാർത്ഥിച്ചിട്ട് ക്ഷേത്രത്തിൽ പോയി തൊഴാൻ കഴിയുന്നവർക്ക് ക്ഷേത്രത്തിൽ പോയി തൊഴാം. നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക, അവിടുത്തെ പൂജാവിശേഷങ്ങളിൽ പങ്കുകൊള്ളുക. അന്ന് രാവിലെ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ പഴവർഗ്ഗങ്ങൾ കഴിക്കാം. പഴവർഗ്ഗങ്ങൾ, അരിയാഹാരം പാടില്ല. ഉച്ചയ്ക്ക് പൂർണ്ണവ്രതം എടുക്കുന്നവർക്ക് പൂർണ്ണവ്രതമായിട്ട് വയ്ക്കാം. ഒരിക്കൽ ഊണ് നിർബന്ധമാണ് എന്നുള്ളവർക്ക് ഒരിക്കൽ ഊണ് എടുക്കാം. ഞാൻ എപ്പോഴും പൂർണ്ണവ്രതത്തിന് പ്രാധാന്യം കൊടുക്കും. പക്ഷേ ചിലർക്ക് ആരോഗ്യസ്ഥിതി ഉണ്ടാവില്ല, അങ്ങനെ എങ്കിലവർ ഉച്ചയ്ക്ക് ഒരിക്കൽ ഊണ് കഴിക്കുക. അതുപോലെ തന്നെ വൈകുന്നേരം നിലവിളക്ക് തെളിയിച്ച് മന്ത്രങ്ങൾ ജപിക്കുക. രാവിലെ സമയത്തൊരു പാൽപ്പായസം കൃഷ്ണന് സമർപ്പിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു പാൽപ്പായസം വെച്ച് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കാം. വൈകുന്നേരം ഒരു ത്രിമധുരം ഉണ്ടാക്കി ഭഗവാന് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് വൈകുന്നേരം നിലവിളക്ക് തെളിയിച്ച് കൃഷ്ണമന്ത്രങ്ങൾ ജപിക്കുന്നതിനോടൊപ്പം ഒരു ത്രിമധുരം സമർപ്പിക്കാം. ഒരു മഞ്ഞഹാരം, ഒരു തുളസിഹാരം ഇവയൊക്കെ ചിത്രത്തിലോ പ്രതിമയിലോ അണിയിച്ച് ഒരു മഞ്ഞക്കൊടിയൊക്കെ ഉടുപ്പിച്ച് ഭക്തി പുരസ്സരം നമുക്ക് ഒരു ആരതിയൊക്കെ ഒഴിയാം. ആ സമയത്ത് ഒരു കർപ്പൂര ആരതിയില്ലേ, അത് ഒഴിയാം. അതൊക്കെ നന്നായിരിക്കും. ഇത് വീട്ടിലെ ഇതൊന്നും സൗകര്യമില്ലാത്തവർ ക്ഷേത്രത്തിൽ പോയി തൊഴുതാൽ മതി, അത് നല്ലത് തന്നെയാണ്. നമ്മൾ ആ ദിവസം ശുഭ്രവസ്ത്രം ധരിക്കുന്നതാണ്, വെളുത്ത വസ്ത്രം ധരിക്കുന്നതാണ് ഏറെ ഗുണകരം. പിറ്റേ ദിവസം ദ്വാദശി രാവിലെ നമ്മൾ വ്രതം മുറിക്കും. പിറ്റേ ദിവസമാണ് വ്രതം മുറിക്കുന്നത്, അന്നല്ല. പിറ്റേ ദിവസം രാവിലെ ക്ഷേത്രത്തിൽ പോയിട്ട് തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കുക. ഇല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർക്ക് തുളസിയിലെ ഇട്ട ജലം കുടിച്ച് ആ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അപ്പോൾ വ്രതത്തിൻ്റെ സാമാന്യമായ രീതി മനസ്സിലായല്ലോ. അപ്പോൾ തലേദിവസം പാൽപ്പായസം വെച്ച് കൊടുക്കാൻ കഴിയുന്നവർ പാൽപ്പായസം വെക്കണം, ത്രിമധുരം ഉണ്ടാക്കാൻ കഴിയുന്നവർ ത്രിമധുരം ഉണ്ടാക്കണം, ഫലവർഗ്ഗങ്ങൾ വയ്ക്കാൻ കഴിയുന്നവർ ഫലവർഗ്ഗങ്ങൾ വെക്കണം. പക്ഷേ ഇതൊന്നും ഇല്ല എന്ന് കരുതി ആരും പിന്നെ വിഷമിക്കേണ്ടതില്ല. നമുക്ക് നമ്മുടെ ഉള്ളതുപോലെ നമ്മുടെ ഭക്തിയെ കാട്ടുക എന്നുള്ളതാണ്. ഈ ദിവസം വിഷ്ണു സഹസ്രനാമം, കൃഷ്ണൻ്റെ ഗീതികൾ എല്ലാം നമുക്ക് വായിക്കാം, പാരായണം ചെയ്യാം കേട്ടോ. വ്രതദിവസം പൂർണ്ണമായിട്ടും പകലുറക്കം നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. ഈ ദിവസം ക്ഷേത്രത്തിൽ പോകുന്നവർ തുളസിയില, ചന്ദനം ഇവ ഭഗവാന് കാണിക്ക വയ്ക്കുന്നത് നല്ലതാണ്. ഓ നമോ ഭഗവതേ വാസുദേവായ എന്ന് വ്രതദിവസം, അതായത് ഏകാദശി ദിവസം നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഭാഗവതം അല്ലെങ്കിൽ ഭഗവത്ഗീത ആ ദിവസം വായിക്കുക. പശുവിന് ഭക്ഷണം കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതാണ്. തുളസി ചെടി ഈ ദിവസം നട്ടുപിടിപ്പിക്കുന്നത് വളരെ നന്നാണ്. സർവപാപഹരമാണ് ഏകാദശി വ്രതം എന്ന് പറയുന്നത്. മനസ്സറിഞ്ഞ് പൂർണ്ണ ഭക്തിയോടെ guruvayur ekadashi വ്രതം അനുഷ്ഠിച്ചാൽ ഏഴ് ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാകുമെന്നും വിശ്വാസമുണ്ട്. വിഷ്ണുപ്രീതിയിലൂടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനായിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അനുഷ്ഠിക്കാവുന്നൊരു വ്രതമാണിത്. ഭഗവാൻ മഹാവിഷ്ണു ദേവീ ദേവന്മാരോടൊപ്പം ഗുരുവായൂരിൽ എഴുന്നള്ളുന്ന ദിവസമാണിതെന്നും കരുതപ്പെടുകയാണ്. അതിനാൽ ഈ ദിവസം ക്ഷേത്രത്തിലെത്താൻ കഴിയുന്നത് വളരെ സുകൃതമായിട്ടാണ് എല്ലാവരും കരുതുന്നത്. ഏകാദശി വ്രതകാലയളവിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തമാണ് ഹരിവരാസന സമയം. ഏകാദശിയുടെ ഒടുവിലത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും, അതായത് പന്ത്രണ്ട് മണിക്കൂർ ആ സമയമാണിത് വരുന്നത്. വ്രതമനുഷ്ഠിക്കുന്നവർ ഈ സമയത്ത് ഭക്ഷണവും ഉറക്കവും പാടില്ല. പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നതാണ് ഈ നേരത്തെ ഏറെ ഉത്തമം. അഖണ്ഡനാമജപം ചെയ്യുന്നതും ഏറെ ഗുണകരമാണ്. അർജുനന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതോപദേശം നൽകിയ ദിവസമായിട്ടും ഗുരുവായൂർ ഏകാദശിയെ കണക്കാക്കുന്നു. അത് പ്രതിഷ്ഠാദിനം കൂടിയാണ്. ദേവഗുരു ബൃഹസ്പതിയും വായുദേവനും പാതാളാഞ്ജനശിലയിൽ തീർത്ത വിഗ്രഹം സ്ഥാപിച്ച ഇടം ഗുരുവായൂരാണെന്നും പ്രതിഷ്ഠയ്ക്ക് guruvayurappan എന്ന നാമധേയം ലഭിച്ചു എന്നതാണ് വിശ്വാസം. വൃശ്ചിക മാസത്തിലെ ഏകാദശി ദിവസത്തിലാണ് guruvayurappan ൻ്റെ പ്രതിഷ്ഠ ഇവിടെ നടത്തിയത്. ഈ ദിവസം ദാനധർമാദികൾക്ക് മാറ്റിവെക്കുന്നത് നന്നാണ്. ആർക്കെങ്കിലും ദാനം കൊടുക്കുന്നത് നമ്മുടെ സമ്പത്തിനെ വർദ്ധിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. ഏകാദശി ദിവസം ക്ഷേത്രത്തിലെ ചടങ്ങുകളെക്കുറിച്ച് കൂടി പറയാം. ഏകാദശിക്ക് ഒരു മാസം മുമ്പ്, അതായത് തുലാമാസത്തിലെ വെളുത്ത ഏകാദശി നാളിൽ ക്ഷേത്രത്തിലെ ചുറ്റുവിളക്കുകൾ ആരംഭിക്കുന്നു. ആദ്യത്തെ ചുറ്റുവിളക്ക് നടത്തുന്നത് പാലക്കാട് ജില്ലയിലെ അലനല്ലൂരിലുള്ള പറമ്പോട്ട് അമ്മണിയമ്മയുടെ പേരിലാണ്. ഇവരെ കൂടാതെ വിവിധ വ്യക്തികളും സംഘടനകളും ഇതിനോടനുബന്ധിച്ച് വിളക്കുകൾ നടത്തി വരുന്നുണ്ട്. അവയ്ക്ക് ഓരോന്നിനും നടത്തിപ്പുകാരുടെ പേരുകളുടെ വിശേഷാൽ പേരുകളും പേരനുസരിച്ച് വിശേഷാൽ പേരുകളും പറയപ്പെടുന്നു. കേരള ഹൈക്കോടതിയിലെ അഭിഭാഷകർ നടത്തുന്ന കോടതി വിളക്ക്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർ നടത്തുന്ന വിളക്കിന് എസ് ബി ഐ വിളക്ക്, കേരള പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്ന വിളക്കിന് പോലീസ് വിളക്ക്, അയ്യപ്പ സേവാ സംഘം നടത്തുന്ന വിളക്കിന് അതുമായി ബന്ധപ്പെട്ട പേര്, ക്ഷേത്രം പാരമ്പര്യാവകാശിയായ പത്തുകാരുടെ വിളക്കിന് അതുമായി ബന്ധപ്പെട്ട പേര്, അങ്ങനെ നീണ്ടുപോകുന്ന പേരുകളുടെ നിരയുണ്ട് ഇവിടെ. ഏകാദശിക്ക് ഒരാഴ്ച മുമ്പ് തന്നെ വരുന്ന പഞ്ചമി മുതൽ നവമി വരെയുള്ള വിളക്കുകൾ പാരമ്പര്യ വിളക്കുകൾ എന്നറിയപ്പെടുന്നു. മറ്റുള്ള വിളക്കുകൾ നടത്തുന്നത് പ്രത്യേകം ദിവസങ്ങളിലാണെങ്കിൽ ഈ വിളക്കുകൾ കൃത്യം ഒരേ ദിവസം തന്നെയാണ് നടത്തുന്നത്. ഇവ നടത്തുന്നത് ഓരോ കുടുംബക്കാരായതുകൊണ്ടാണ് പാരമ്പര്യ വിളക്കുകൾ എന്ന പേര് ഈ വിളക്കുകൾ വന്നത്. പഞ്ചമി വിളക്ക് നടത്തുന്നത് കാപ്രാട്ട് കുടുംബക്കാരാണ്. ഷഷ്ടി വിളക്ക് നടത്തുന്നത് മാണിക്കത്ത് കുടുംബക്കാരും. മാണിക്കത്ത് കുടുംബത്തിലെ കാരണവരായിരുന്ന ചന്ദ്രശേഖര മേനോൻ്റെ പേരിലാണ് ഷഷ്ടി വിളക്ക് നടത്തുന്നത്. സപ്തമി നാളിലെ വിളക്ക് നടത്തുന്നത് ഗുരുവായൂരിലെ പ്രസിദ്ധ ബ്രാഹ്മണ കുടുംബാംഗമായ നെന്മിനി മനക്കാരാണ്.
ഈ വിളക്കിന് സവിശേഷ പ്രാധാന്യമുണ്ട്. സാധാരണ വിളക്കുകൾക്ക് നെയ്യോ നല്ലെണ്ണയോ ആണ് ഉപയോഗിക്കാറുള്ളതെങ്കിൽ ഇതിന് ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. നെന്മിനി മനക്കിലെ തെങ്ങിൽ നിന്നെടുക്കുന്ന വെളിച്ചെണ്ണ കൊണ്ടാണ് വിളക്കുകൾ തെളിയിക്കുന്നത്. വെളിച്ചെണ്ണ കൊണ്ട് വിളക്കുകൾ കത്തിക്കുന്നത് കൂടുതൽ ശോഭയുണ്ടാക്കുമെന്ന് വിശ്വസിച്ചു വരുന്നു. അങ്ങനെ ക്ഷേത്രം മുഴുവൻ ദീപപ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന കാഴ്ച മനോഹരമാണ്. അഷ്ടമി വിളക്ക് നടത്തുന്നത് പുലിക്കീഴ് വാര്യക്കാരും നവമി വിളക്ക് നടത്തുന്നത് കൊളാടി വീട്ടുകാരുമാണ്. ദശമി ദിനത്തിലെ വിളക്ക് നടത്തുന്നത് ശ്രീ guruvayurappan സങ്കീർത്തന ട്രസ്റ്റ് എന്ന സംഘടനയാണ്. ഭാഗവത ആചാര്യനും ഗുരുവായൂരപ്പൻ്റെ പരമഭക്തനുമായിരുന്ന ആഞ്ഞം മാധവൻ നമ്പൂതിരി തുടങ്ങിവെച്ച ഈ സംഘടന ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ദശമി വിളക്കിൻ്റെ ചുമതല ഏറ്റെടുത്തത്. മുമ്പ് ഈ വിളക്ക് നടത്തി വന്നിരുന്ന കുടുംബം അന്യം നിന്ന് പോയതിനെ തുടർന്നായിരുന്നു ഇത്. അഷ്ടമി മുതലുള്ള വിളക്കുകൾക്ക് ഭഗവാന്റെ സ്വർണ്ണക്കോലം എഴുന്നള്ളിക്കാറുണ്ട്. ഈ വിളക്കുകൾക്കെല്ലാം അകമ്പടിയായി പഞ്ചവാദ്യം, പഞ്ചാരിമേളം, നാദസ്വരം എന്നിവയോടുകൂടിയ വിശേഷാൽ കാഴ്ച ശീവേലികളും ഉണ്ടായിരിക്കും. ദശമി നാളിൽ രാവിലെ നട തുറന്നു കഴിഞ്ഞാൽ ഏകാദശി കഴിഞ്ഞു വരുന്ന ദ്വാദശി നാളിൽ രാവിലെ ഒമ്പത് മണിവരെ പൂജകൾക്കും ദീപാരാധനയ്ക്കുമല്ലാതെ നട അടയ്ക്കാറില്ല. ഏകാദശി നാളിലെ നിർമ്മാല്യ ദർശനം അതിവിശേഷകരമായി കണക്കാക്കപ്പെടുന്നു. അന്നേ ദിവസം ചുറ്റുവിളക്കും ഉദയാസ്തമന പൂജയും ദേവസ്വം വകയാണ്. രാവിലെ ഏഴ് മണി മുതൽ ക്ഷേത്രം കൂത്തമ്പലത്തിൽ ഗീതാ പാരായണവും ഉണ്ടാവും. ekadashi vratham നോൽക്കുന്ന ഭക്തർ ആഹാരമേ കഴിക്കരുതെന്നാണ് ചിട്ടയെങ്കിലും ശാരീരിക സ്ഥിതി അനുകൂലിക്കാത്തവർ അരിയാഹാരം മാത്രമേ ഒഴിവാക്കാറുള്ളൂ. എന്നാൽ ഗുരുവായൂരപ്പന് അന്നും നിവേദ്യങ്ങൾ സാധാരണ പോലെ തന്നെയാണ്. ഏകാദശി നാളിൽ ഗുരുവായൂരിലെത്തുന്ന ഭക്തജനങ്ങൾക്കായി വിശേഷാൽ പ്രസാദ ഊട്ടുണ്ടാകാറുണ്ട്. ഗോതമ്പ് ചോറ്, കാളൻ, ഗോതമ്പ് പായസം എന്നിവയാണ് ഏകാദശി ഊട്ടിനുള്ള വിഭവങ്ങൾ. രാവിലത്തെ കാഴ്ചശീവേലി കഴിഞ്ഞാൽ ഗുരുവായൂർ കിഴക്കേ നടയിലുള്ള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് പഞ്ചവാദ്യത്തോടുകൂടി എഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കും. മൂന്ന് ആനകളാണ് ഈ എഴുന്നള്ളിപ്പിന് മുന്നിൽ ഉണ്ടായിരിക്കുന്നത്. വലിയ ആഘോഷത്തോടു കൂടിയുള്ള എഴുന്നള്ളിപ്പ് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിലെത്താൻ ഒരുപാട് സമയമെടുക്കും. വൈകിട്ട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് രഥമെഴുന്നള്ളിപ്പുണ്ടായിരിക്കും. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനത്തിലുള്ളതുപോലെ ഭീമാകാരമായ രഥമല്ല പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിക്കുന്നത്. താരതമ്യേന വളരെ ചെറിയൊരു രഥമാണ്. സ്വർണത്തിൽ തീർത്ത ഈ രഥം സ്റ്റിയറിംഗ് കൊണ്ടാണ് ഓടിക്കുന്നത്. രഥത്തിൻ്റെ മുന്നിൽ ചമ്മട്ടിയേന്തിയ ശ്രീകൃഷ്ണ ഭഗവാന്റെയും പുറകിൽ തൊഴുതു നിൽക്കുന്ന അർജുനൻ്റെയും രൂപങ്ങൾ പണിത് വച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നടന്ന പാർത്ഥസാരഥി ക്ഷേത്രം പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് ഈ ചടങ്ങ് ആരംഭിച്ചത്. രഥമെഴുന്നള്ളിപ്പിന് അകമ്പടിയായി ഭക്തരുടെ നാമജപവും ഉണ്ടായിരിക്കും. എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ ഏറെ സമയമെടുക്കും. തുടർന്ന് ക്ഷേത്രത്തിലെ കുളമടക്കം വലം വച്ചാണ് എഴുന്നള്ളിപ്പ് അവസാനിക്കുന്നത്. ഏകാദശി ദിവസം അർദ്ധരാത്രി, അതായത് ദ്വാദശി ദിവസം പുലർച്ചെ ദ്വാദശിപ്പണം സമർപ്പിക്കൽ എന്ന വിശേഷാൽ ചടങ്ങ് ആരംഭിക്കുകയാണ്. ക്ഷേത്രം കൂത്തമ്പലത്തിൽ വച്ചാണ് ഈ ചടങ്ങ് നടത്തപ്പെടുന്നത്.
ശുകപുരം, പെരുവനം, ഇരിങ്ങാലക്കുട ഗ്രാമക്കാരായ അഗ്നിഹോത്രികളായ നമ്പൂതിരിമാർക്ക് ഭക്തർ ദക്ഷിണ നൽകുന്ന ചടങ്ങാണിത്. ബ്രാഹ്മണശ്രേഷ്ഠരായ അഗ്നിഹോത്രിമാർക്ക് ദക്ഷിണ നൽകുന്നത് അതീവ പുണ്യകരമായ കാര്യമാണെന്ന് വിശ്വസിച്ചു വരുന്നു. ആദ്യത്തെ ദക്ഷിണ സമർപ്പിക്കുന്നത് ഭഗവാൻ തന്നെയായിരിക്കുമെന്നാണ് വിശ്വാസം. ഭഗവത് പ്രതിനിധിയായി മേൽശാന്തിയാണ് ദക്ഷിണ സമർപ്പിക്കുന്നത്. തുടർന്ന് ദേവസ്വം അധികാരികളും അവസാനം ഭക്തരും സമർപ്പിക്കുകയാണ്. രാവിലെ ഒമ്പത് മണിവരെ പണം സമർപ്പിക്കൽ അനുസ്യൂതം തുടർന്നു പോരും. ദ്വാദശി നാളിൽ രാവിലെ ഏഴ് മണിക്ക് ദ്വാദശി ഊട്ട് നടത്തുന്നു. ഇടിച്ചു പിഴിഞ്ഞ പായസത്തോടെ നടത്തുന്ന സദ്യയാണിത്. അന്നേ ദിവസം രാവിലെ ഒമ്പത് മണിക്ക് നടയടച്ചു കഴിഞ്ഞാൽ പിന്നെ ഉച്ചതിരിഞ്ഞ് മൂന്നരയ്ക്ക് നട തുറക്കൂ. ആ സമയം വിവാഹം, ചോറൂണ്, തുലാഭാരം തുടങ്ങിയ കർമ്മങ്ങളൊന്നും നടത്താറില്ല. ദ്വാദശിയുടെ പിറ്റേ ദിവസം ത്രയോദശി നാളിൽ നടത്തിവരുന്ന ത്രയോദശി ഊട്ട് തൻ്റെ ഭക്തനായിരുന്ന ഒരു പരദേശി ബ്രാഹ്മണൻ്റെ ശ്രാദ്ധം ഭഗവാൻ തന്നെ ഊട്ടുന്ന ചടങ്ങായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. മത്തനും നേന്ത്രപ്പഴവും ചേർന്നുള്ള പച്ചടി, മത്തൻ, കൊടിത്തൂവൽ, ഇളവൻ, ചേന, പയർ, കൂട്ടുകറി, രസം, പിണ്ടിപ്പായസം എന്നിവയോട് കൂടിയ ത്രയോദശി ഊട്ടോടെ guruvayur ekadashi ചടങ്ങുകൾ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഏകാദശി ദിവസം ഇത്രയും പരമപുണ്യമാണ്. ഈ ദിവസം നമ്മൾ വീട്ടിലെങ്കിലും വെച്ച് ഈ വ്രതം പൂർണ്ണമായിട്ട് എടുക്കാൻ കഴിയുമെങ്കിൽ ഇതിൽപരം പരമമായിട്ടുള്ള കാര്യങ്ങൾ വേറൊന്നും ഇല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇക്കൊല്ലം എല്ലാ ഹൈന്ദവ ഭക്തർക്കും ഏകാദശി ചടങ്ങുകൾ കാണാനും ekadashi vratham കൈക്കൊള്ളാനും അവസരം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. കാര്യം ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഏകാദശി ആശംസകൾ. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ iyer.